ആ, അടുത്ത ആള് വാ. കുട്ടിക്ക് എന്താ അസുഖം?
പുള്ളക്ക് പനിയുണ്ട്. രാത്രി കിടന്ന് പിച്ചും പേയൊക്കെ പറയും.
എന്താ പിച്ചും പയം പറയണത്?
പുള്ള രാത്രി മൊബൈൽ കാണാറുണ്ട്. അത് എടുത്തു വച്ചെന്നാണ് പിച്ചും പേയും പറഞ്ഞു തുടങ്ങിയത്.
പുള്ള എന്ത് സ്വപ്ന കണ്ടത്?
മൊബൈലിനെ പറ്റിയ സ്വപ്നം കണ്ടേ.
മോള് എന്നും മൊബൈലിൽ നോക്കാറുണ്ടോ?
എന്നും കാണാറുണ്ട്.
വലിച്ച് വലിച്ച്.
ഇനി എന്താ ഡോക്ടറെ ചെയ്യേണ്ടത്?
പുള്ളക്ക് ഉറക്കത്തിൻ്റെ കുറവുണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ട്. അപ്പോൾ അത് കാർന്നോന്മാർ നോക്കണം. മൊബൈല് കറക്റ്റായിട്ട് കൊടുക്കാണ്ട് ശ്രമിക്കാം. ഇപ്പോൾ പിള്ളേർ മൊബൈലിൽ അഡിക്റ്റാണ് മിക്ക പിള്ളേരും. അതുകൊണ്ട് തള്ളി അപ്പനും സൂക്ഷിക്കാം. അല്ലെങ്കിൽ ഇത് ചെറിയൊരു തുടക്കമാണ് ഈ സ്വപ്നം കാണുന്നത്, അത് വലിയ ആപത്തിലേക്ക് വരും. വൈകിട്ട് മൊബൈല് പിള്ളേരെ നിന്ന് മേടിച്ച് വയ്ക്കാം, അത് നിർബന്ധമായിട്ടും. മരുന്ന് എഴുതിത്തരാം.
ഇനിയും മൊബൈൽ കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കാം.